വഖഫ് ബില്ലിന്റെ അവതരണ ദിനത്തിൽ പ്രിയങ്ക ഗാന്ധിയുടെ അസാന്നിധ്യം ഇന്നലെ തന്നെ വലിയ രീതിയിൽ ചർച്ചയായതാണ്. ഇപ്പോഴിതാ സഭയിലെത്താത്തതിന്റെ വിശദീകരണവുമായി എത്തിയിരിക്കുകയാണ് priyanka gandhi. വ്യക്തിപരമായ ആവശ്യങ്ങൾക്കായി വിദേശത്ത് പോയതിനാലാണ് പ്രിയങ്കയ്ക്ക് പാർലമെന്റിൽ എത്താൻ സാധിക്കാത്തതെന്നാണ് പുറത്തുവരുന്ന വിവരം. ഏറ്റവും അടുത്ത സുഹൃത്ത് ക്യാൻസർ ബാധിതനായി വിദേശത്ത് ചികിത്സയിലാണ്. അതീവ ഗുരുതരാവസ്ഥയിലായ സുഹൃത്തിനെ കാണാനായാണ് പ്രിയങ്ക വിദേശത്തേക്ക് പോയതെന്നാണ് എം പിയുമായി ബന്ധപ്പെട്ട അടുത്ത വൃത്തങ്ങൾ മാധ്യമങ്ങൾക്ക് നൽകിയ വിശദീകരണം. വഖഫ് ഭേദഗതി ബില്ലിന്റെ ചർച്ചയിലോ വോട്ടെടുപ്പിലോ priyanka gandhi പങ്കെടുത്തിരുന്നില്ല. വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട് എം പിമാർക്ക് കോൺഗ്രസ് വിപ്പ് നൽകിയിരുന്നു. എന്നാൽ വിപ്പ് ലഭിച്ചിട്ടും പ്രിയങ്ക പാർലമെന്റിലെത്താത്തത് വിവാദമായിരുന്നു. എന്നാൽ പ്രിയങ്കയുടെ അസാന്നിധ്യത്തെക്കുറിച്ച് കോൺഗ്രസ് നേതൃത്വം ഇതുവരെ ഔദ്യോഗികമായി യാതൊരു പ്രതികരണവും നടത്തിയില്ല. കേരളത്തിലെ ഒരു എം പി എന്ന നിലയിൽ കേരളത്തിലെ ഒരു വിഭാഗം ജനങ്ങളെ ബാധിക്കുന്ന ഒരു ബില്ല് കേന്ദ്രം പാസാക്കുമ്പോൾ അതിനെ ഒറ്റക്കെട്ടായി എതിർക്കേണ്ട സമയത്ത് വിദേശയാത്ര നടത്തിയ പ്രിയങ്കയുടെ നിലപാട് പക്വതയില്ലായ്മയുടെ തെളിവാണെന്നാണ് പൊതുവെ ഉയർന്ന അഭിപ്രായം. ഉപതെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ വയനാട്ടിൽ വീടെടുക്കുന്നുവെന്നും താമസം ഇങ്ങോട്ട് മാറ്റുകയാണെന്നും അടക്കം പലതരത്തിലുള്ള പൊങ്ങച്ചം പറച്ചിലുകൾക്ക് സാക്ഷിയായ വയനാട്ടിലെ ജനങ്ങൾക്കിപ്പോ ഒന്നും പറയാനില്ലെന്നായി. ചേട്ടനെ പോലെ തന്നെ അനിയത്തിയും വിസിറ്റിംഗ് പ്രൊഫസറായി. വയനാട്ടിലൊരു പ്രശ്നമുണ്ടായാൽ കൂടെ ഉണ്ടാകുമെന്ന് പറഞ്ഞ എം പിയെ മഷിയിട്ട് നോക്കേണ്ട അവസ്ഥയിലാണ് അവിടുത്തെ ആളുകൾക്ക്. ഇനി അഥവാ ഒന്ന് വരേണ്ടി വന്നാലോ, അന്നത്തെ ദിവസം ആർക്കും ഒരു കാര്യത്തിനും പുറത്തിറങ്ങേണ്ടി വരികയുമില്ല. അതിപ്പോ പ്രിയങ്ക ഗാന്ധിയുടെ മാത്രം കാര്യമല്ല കേട്ടോ. ഉന്നത സ്ഥാനങ്ങളിലിരിക്കുന്ന ആര് വയനാട്ടിൽ കാലുകുത്തിയാലും ഒരു സാധാരണ വയനാട്ടുകാരന്റെ അവസ്ഥ ഇങ്ങനെയൊക്കെ തന്നെയാണ്. മൂന്ന് ദിവസം മുന്നേ തുടങ്ങും വാഹന നിയന്ത്രണങ്ങളും വഴി തിരിച്ചുവിടലും. പോകുന്ന വഴി ആരെങ്കിലും വല്ല കരിങ്കൊടി വീശിയാലോ എന്ന് പേടിച്ച് കാട്ടാനയോടും കാട്ടുപന്നിയോടും മല്ലിടുന്ന കാടിന്റെ മക്കളുടെ അരയിൽ കെട്ടിയ തുണി വരെ പറിക്കാൻ മടിയില്ലാത്ത കുറെ പോലീസന്മാരുമുണ്ട് അവിടെ. കാച്ചിലും ചേമ്പും ചേനയും പന്നി കുത്തിയോ കുരങ്ങ് പറിച്ചോ അതോ ആനയാണോ കൊണ്ടുപോയതെന്ന് നോക്കി നടക്കുന്ന വയനാട്ടിലെ സാധാരണ കർഷകനുണ്ടോ മന്ത്രി വരുന്നോ എം പി വരുന്നോ എന്ന് മുൻകൂട്ടി അറിയുന്നു? കറവയ്ക്ക് മുന്നേ വീട്ടിലെത്താമെന്ന് വിചാരിച്ച് കഷ്ടകാലത്തിന് പുറത്തിറങ്ങിയാൽ സമയത്തിന് വീട്ടിലെത്താനോ പശുവിനെ കറന്നു കൊടുക്കാനോ പറ്റാതെയാകും. ഇതൊക്കെയാണ് വയനാട്ടിലെ സാധാരണക്കാരന്റെ അവസ്ഥ. കടലും റെയിൽവേ സ്റ്റേഷനും വിമാനത്താവളവും ഉണ്ടാക്കി തന്നില്ലെങ്കിലും രാത്രി കടച്ച ബാംഗ്ലൂർ മൈസൂർ ഹൈവേ എങ്കിലും ഒന്ന് തുറന്നിരുന്നെങ്കിൽ നന്നായിരുന്നു. ഏത് നേരവും ബ്ലോക്ക് ഉണ്ടാക്കുന്ന ചുരം താണ്ടി വേണം ഒരു അത്യാഹിത രോഗി ഉണ്ടെങ്കിൽ കോഴിക്കോട്ടെത്താൻ.
പേരിന് മെഡിക്കൽ കോളേജ് എന്ന് ബോർഡ് വെച്ച മാനന്തവാടി മെഡിക്കൽ കോളേജിന് പകരം എയിംസ് വേണമെന്നൊന്നും ആരും പറയുന്നില്ലെങ്കിലും ഒരു മെഡിക്കൽ കോളേജെങ്കിലും അനുവദിക്കാൻ എം പിക്ക് ശ്രമിക്കാവുന്നതാണ്. ചുരം ബദൽപാത വരുന്നതിനെ കുറിച്ചുള്ള വാർത്തകൾക്ക് കാലങ്ങളുടെ പഴക്കമുണ്ട്. പഴകും തോറും വീര്യം കൂടാൻ കുപ്പിയിലടച്ച വീഞ്ഞല്ലല്ലോ, റോഡല്ലേ, വന്നാലല്ലേ കാര്യമുള്ളൂ. വയനാടൻ ജനതയ്ക്കും ഉരുൾപൊട്ടൽ സംഭവിച്ച മുണ്ടക്കൈ ചൂരൽമല നിവാസികൾക്കുമൊപ്പം എന്നും ഉണ്ടാകുമെന്ന വാഗ്ദാനങ്ങൾ എല്ലാവരും വേണ്ടുവോളം കേട്ടിരുന്നു. ഉപതെരഞ്ഞെടുപ്പായിരുന്നല്ലോ വരാനിരുന്നതല്ലേ? അതിന്റെ സമയം കഴിഞ്ഞല്ലോ അല്ലേ? വയനാടിനോട് കേന്ദ്രം കാണിച്ച അവഗണനയും അതിനു പിന്നാലെ എം പിമാരുടെ ഫണ്ടിൽ നിന്നും ചിലവാക്കിയ തുകയുടെയും വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. അതിലും വയനാട്ടിലെ എം പിയുടെ പേരൊന്നും കണ്ടില്ല. ഒരുപാട് ആഗ്രഹങ്ങളൊന്നുമില്ലാത്ത സാധാരണക്കാരാണ്. അവരുടെ ഓരോ വോട്ടാണ് പാർലമെന്റ് പടിക്കൽ നിങ്ങളെ എത്തിച്ചത്. മുഴുവൻ സമയവും വയനാട്ടിൽ വന്ന് കപ്പയും ചക്കയും കട്ടനും കുടിക്കാൻ ആരും നിങ്ങളെ നിർബന്ധിക്കില്ല. പക്ഷേ സാധാരണക്കാരാണ് അവരെല്ലാം, പൊട്ടന്മാരാണെന്ന് കരുതരുത്. നിങ്ങൾക്കുണ്ടായ ചീത്തപ്പേര് മാറ്റാൻ കാലാവധി തീരുന്നതിന് മുൻപ് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.